എടൂർ മാടത്തിയിൽ കീഴ്പള്ളി റോഡിൽ പഴയ പോസ്റ്റ് ഓഫീസിന് സമീപം സ്ഥിതി ചെയ്യുന്ന അൽഫോൻസ് ഭവൻ ആശ്രമം വക നിത്യസഹായ മാതാവിന്റെ കുരിശുപള്ളിക്ക് നേരെ ഇന്നലെ നടന്ന ആക്രമണം പഴയ സാധനങ്ങൾ ശേഖരിക്കാൻ എത്തിയ വ്യക്തിയെന്ന് സംശയം. സമീപത്തെ കടയിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിലാണ് സംശയകരമായ സാഹചര്യത്തിൽ പഴയ സാധനങ്ങൾ ശേഖരിക്കുന്ന വ്യക്തി കടന്നു പോകുന്നതായി കാണുന്നത്. പാന്റും ഷർട്ടും ധരിച്ച വ്യക്തി തോളിൽ വലിയ പ്ലാസ്റ്റിക് ചാക്കും തൂക്കി കടയ്ക്ക് മുന്നിലൂടെ കടന്നുപോയി അല്പസമയത്തിനു ശേഷം കുരിശുപള്ളിക്ക് സമീപത്ത് നിന്ന് വലിയ ശബ്ദം കേൾക്കുന്നതും CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. ഞായറാഴ്ച വൈകുന്നേരം 3 മണിയോടെയായിരുന്നു സംഭവം. സമീപത്തെ വീട്ടുകാരും വഴിയിൽ നിന്നും ശബ്ദം കേട്ടതായി സ്ഥിരീകരിച്ചിരുന്നു. കഴിഞ്ഞ 30 വർഷമായി എടൂർ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന ദിവ്യരക്ഷക സഭയുടെ സെമിനാരിയും ആശ്രമവുമായ കുരിശുപള്ളിക്ക് നേരെ ഈ പ്രദേശത്ത് ഇതാദ്യമായാണ് ഇത്തരത്തിലുള്ള ആക്രമണം നടക്കുന്നത്. രാത്രി 7:30-യോടെയാണ് കുരിശുപള്ളിയുടെ ചില്ലുകൾ എറിഞ്ഞു തകർത്ത രീതിയിൽ ആശ്രമം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അൽഫോൻസ് ഭവൻ സുപ്പീരിയർ ഫാദർ റോയി കണ്ടത്തിൻ പറമ്പിൽ അറിയിച്ചതിനെ തുടർന്ന് രാത്രി 8 മണിയോടെ ഇരിട്ടി പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. തുടർന്ന് ഇരിട്ടി ASP Yogesh Mantayya അടക്കമുള്ള ഉന്നത പോലീസ് സംഘം പരിശോധന നടത്തി. എടൂർ ഫൊറാന വികാരി ഫാദർ തോമസ് വടക്കേമുറി, അൽഫോൻസ് ഭവൻ വൈദികരായ father Chacko, father Jose, father Jinesh, Payam panchayat vice president advocate Vinod Kumar തുടങ്ങിയവർ സ്ഥലത്തെത്തിയിരുന്നു. ഇരിട്ടി CI PK Jijesh, ASI K Santhosh ഉൾപ്പെടെയുള്ള സംഘം സമീപത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് സംശയകരമായ സാഹചര്യത്തിൽ പഴയ സാധനങ്ങൾ ശേഖരിക്കുന്ന വ്യക്തി കടന്നുപോകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. ആശ്രമം അധികൃതർ നൽകിയ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത ഇരിട്ടി പോലീസ് അടുത്തുള്ള മറ്റൊരു കെട്ടിടത്തിലെ CCTV ദൃശ്യങ്ങൾ കൂടി പരിശോധിച്ച ശേഷം ഇതുവഴി കടന്നുപോയ വ്യക്തിയെക്കുറിച്ചുള്ള വിശദമായ അന്വേഷണം നടത്തും.